ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ മലമ്പുഴ പോയപ്പോൾ കുറച്ച് വീഡിയോസുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയിട്ടാണ്, കുറച്ച് മുമ്പ് പോയതാണ്. എങ്ങടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കും കേട്ടോ. അന്ന് നമ്മൾ ചാനൽ തുടങ്ങണമെന്നോ അങ്ങനെ ഒരു പ്ലാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെയും കാണാലോ എന്നുള്ള രൂപത്തിൽ അങ്ങനെ എടുത്തേക്കണതാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം പിന്നെ ഉച്ചക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടായൊരു പോവാന്നുള്ള തീരുമാനമാണ്. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മലമ്പുഴ എത്തിയപ്പോഴേക്കും കുറച്ച് വൈകിയിരുന്നു. ഒരു 3 മണിയൊക്കെ ആവാനായിരുന്നു, 2 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ചായ കുടിച്ചത്. പിന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞൊരു കട ഉണ്ട് കേട്ടോ. അതിന്നാണ് ഞങ്ങൾ പൂളി മീൻകറി കേട്ടോ കഴിച്ചത്. ഞങ്ങൾ പിന്നെ എവിടെ ചെന്നാലും പൂളി മീൻകറിയാണ് കേട്ടോ അധികം കഴിക്കൽ. ഇപ്പോൾ പൂളാന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കപ്പക്കാണ് കേട്ടോ. ഞങ്ങളവിടെ നാട്ടിൽ പൂളാന്നാണ് അധികം പറയുക, കപ്പാന്നും പറയും. മലമ്പുഴക്ക് പിന്നെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എപ്പോഴും വരുന്നതാണ് കേട്ടോ. കാര്യം കുട്ടിക്കാലത്ത് എന്നല്ല, ഞാൻ എപ്പോഴും വരുന്നതാണ്. കാരണം എനിക്കിവിടെ കുടുംബക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ എനിക്ക് പരിചയമുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ജീപ്പിലാണ് വരിക. അന്നൊക്കെ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഡാമിൽ കൂടി ഇങ്ങനെ ജീപ്പ് പോകാൻ വഴിയുണ്ടാവും. അതിനൊക്കെയാണ് കേട്ടോ പോവുക. പിന്നെ ബോട്ടും ഉണ്ടായിരുന്നു കേട്ടോ, സർവീസ് നടത്തിയിരുന്നു. ബോട്ടിലും പോവും ഞങ്ങൾ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം അക്കരയ്ക്ക് ഞങ്ങൾ ബോട്ടിലാണ് കേട്ടോ പോവുക. തിരിച്ചും ഞങ്ങൾ ബോട്ടിൽ തന്നെ വരും. അങ്ങനെയൊക്കെ എപ്പോഴും വന്നിരുന്ന സ്ഥലമാണ് കേട്ടോ എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങോട്ട് മലമ്പുഴയ്ക്ക് ഇടയ്ക്കൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കുടുംബക്കാരുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പൂളി മീൻകറിയൊക്കെ കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അവിടെ പൂളി മീൻകറിയും നല്ല ചോറും മീൻ പൊള്ളിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല തിരക്കൊക്കെ അല്ല, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ അവിടുത്തെ ഫുഡൊക്കെ. ഇപ്പോൾ മഴക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല മഴയാണെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് ഡാം നിറഞ്ഞ് നിൽക്കുകയായിരിക്കും. അപ്പോൾ വെള്ളക്കാരെ ഇവിടേക്കൊന്നും വരാൻ പറ്റില്ല. കുറച്ച് മേലക്കൊക്കെ വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ, ഈ റോഡ് സൈഡിലൊക്കെ നിന്നിട്ട്. ഞങ്ങൾ പോയതൊരു ഞായറാഴ്ച ദിവസം കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ പോയി, അതുകൊണ്ട് നന്നായി. കുറച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും ഒരുപാട് വണ്ടികളും ജനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ തുറക്കണീൻ്റെ തലേ ദിവസം കൂടിയാണ് കേട്ടോ ഞങ്ങൾ പോയിരുന്നത്. അത് കാരണം തന്നെ ഭയങ്കര തിരക്കായിരുന്നു. കുറച്ചൊക്കെ ഭാഗ്യം കൊണ്ട് നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിലായി. കുറച്ചൊക്കെ ഞങ്ങളിങ്ങനെ തിരക്കിൽ പെടും ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങൾ പാർക്കൊക്കെ ഒന്നും കയറിയിട്ടില്ല കേട്ടോ. ഇവിടേക്ക് കുറേ തെക്കേ മലമ്പുഴ എന്നാണ് പറയുക. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് കണ്ടിട്ടില്ല വെച്ചാൽ എന്തായാലും ഒന്ന് വരേണ്ട സ്ഥലം തന്നെ കേട്ടോ. മാഷാ അല്ലാ, നല്ല പ്രകൃതി രമണീയമായ തന്നെ പറയാം, അടിപൊളി സ്ഥലമാണ് കേട്ടോ മാഷാ അല്ലാ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ലൈക്ക് എന്തായാലും മറക്കാതെ ചെയ്യണേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി. പിന്നെ എൻ്റെ അമ്മാൻ്റെ അനിയത്തിൻ്റെ വീട് ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ മീൻ പൊള്ളിച്ചത് കഴിക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ ഫുഡും ഒക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ മീൻ കറി ഉണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്കിങ്ങനെ പാർക്കിൻ്റെ ഉള്ളിൽ കാണുന്നതിനേക്കാട്ടിലും ഇഷ്ടം ഇവിടെ കാണുന്നതാണ് കേട്ടോ. ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗി തോന്നിയിരിക്കണത്. പാർക്ക് പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ കയറി കാണലുണ്ടല്ലോ. ഞങ്ങൾ പിന്നെ വൈകിട്ട് വന്നിട്ട് പാർക്കിൻ്റെ പുറത്ത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് അവിടുന്ന് ചായയും ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയും വടയും എണ്ണക്കടികളൊക്കെ ഇങ്ങനെ തിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് പുറത്തുനിന്നാണ് കേട്ടോ. വൈകിട്ട് മസാല ദോശയൊക്കെയാണ് കഴിച്ചത്. അത് ഞങ്ങൾ വരുന്ന വഴിയിൽ അങ്ങനെ അവിടെ നിന്നാണ് കേട്ടോ രാത്രിക്കുള്ള ഭക്ഷണം. അപ്പോൾ ഇവിടെ മഴക്കാലത്ത് ഇങ്ങനെ ഡാമൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ അതൊരു പ്രത്യേക രസം. ഇതേപോലെ മഴ വല്ലാതെ ഒന്നും ഇല്ലാത്ത ടൈമിൽ ഇതുപോലൊരു രസം ഒക്കെയാണ് കേട്ടോ. എന്തായാലും മാഷാ അല്ലാ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ അത്. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്കിങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോകാനാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ഞാനും കാക്കിയും മാത്രമാണ് കേട്ടോ പോയിരുന്നത്. കുറച്ച് കുട്ടികളിങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അങ്ങോട്ട് ഓട്ടോറിക്ഷയൊക്കെ പോയി എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ അവിടെ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പാർക്കെത്തി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇനി അവരങ്ങനെ പോവും. ഡാമൊക്കെ തുറന്നിട്ടാണ് ഇതിനെ പോകണമെങ്കിൽ ഒന്നും കൂടെ രസമുണ്ടാവും കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. ഈ ഭാഗത്തേക്ക് വന്നു നോക്കുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. പോണ വഴി കൂടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചായക്കടയും തട്ടുകടകളൊക്കെ ഉണ്ട്. അതിലൊക്കെ നല്ല തിരക്കുമാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം, ഞായറും ശനിയൊക്കെ ഇവിടെ നല്ല തിരക്കാണെന്നാണ് കേട്ടോ കേട്ടത്. അങ്ങനെ പിന്നെ ഡാമിൽ ഞങ്ങളെ വണ്ടിയൊക്കെ നിർത്തി മേമാൻ്റെ പെരയിലൊക്കെ പോയി ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. മഴക്കാലമാണെങ്കിൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം കയറും.
ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തന്നെ 6 മണിയാവാനായിക്കോണ് വന്നപ്പോൾ. അപ്പം അതിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ. അന്നൊക്കെ ഡാം നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, മഴക്കാലത്താണ്. അന്നിങ്ങനെ കാറുകൊണ്ട് ഇങ്ങനെ ഇതിനെ ഈ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ ഡാമിൻ്റെ സൈഡിൽ കൂടിയാണല്ലോ റോഡ്. അതിനിങ്ങനെ വരുമ്പോൾ ചില ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമുക്കിങ്ങനെ പേടി തോന്നും കേട്ടോ എനിക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട് ഇൻഷാ അല്ലാ.